ഹലോ, അതെ, നമുക്കിന്ന് സുഖിയൻ എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കിയാലോ. അതിനായിട്ട് ചെറുപയർ അല്പം ഉപ്പിട്ട് നന്നായി വേവിച്ചെടുക്കാം. തുടർന്ന് ശർക്കര പാവ് കാച്ചിയത് അരിച്ചെടുത്ത് വേവിച്ച് വച്ചിരിക്കുന്ന ചെറുപയറിലേക്ക് ആഡ് ചെയ്യാം. നല്ലപോലെ മിക്സ് ചെയ്യാം. തുടർന്ന് ഈ മിശ്രിതം ചെറു ബോളുകളാക്കി കുഴച്ചെടുക്കാം. ആഡ് ചെയ്ത ശർക്കരപ്പാവിൻ്റെ അളവ് കൂടിപ്പോയിട്ടുണ്ട് എങ്കിൽ അതിലേക്ക് ഒരല്പം അരിപ്പൊടി കൂടി ചേർത്ത് കുഴച്ച് ബോളുകളാക്കി മാറ്റുക. ശേഷം ഒരു പാത്രത്തിൽ ആവശ്യത്തിന് മൈദയെടുത്ത് ഒരല്പം ഉപ്പ്, മഞ്ഞൾപ്പൊടി, അല്പം അരിപ്പൊടി, കുറച്ച് വെള്ളം എന്നിവ ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. ഒരു സ്പൂണിലേക്ക് മാവാക്കുന്ന സമയത്ത് സ്പൂണിൽ നിന്ന് വിട്ടുപോകാത്ത രീതിയിലും സ്പൂൺ കവർ ചെയ്ത് ഇരിക്കുകയുമാണെങ്കിൽ മാവിൻ്റെ കൺസിസ്റ്റൻസി കറക്റ്റാണ്. അതായത് ഓവർ ടൈറ്റ് ആവാനോ ലൂസ് ആവാനോ പാടുള്ളതല്ല. ശേഷം ചെറുപയർ ബോളുകളാക്കിയത് ഈ മാവിലേക്കിട്ട് തുടർന്ന് ചൂടായ ഓയിലേക്കുമിട്ട് തിരിച്ചും മറിച്ചും ഇട്ട് പൊരിച്ചെടുക്കാം. ശ്രദ്ധിക്കുക, ഒരു ചെറിയ ഗോൾഡൻ ടിൻ്റ് ആയാൽ മതി കേട്ടോ. പാനിൽ നിന്നെടുത്ത് മാറ്റി സെർവ് ചെയ്യാം.
എളുപ്പവുമാണ്, ടേസ്റ്റിയും.